ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബിബി വീട്ടിൽ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. എന്നാലും ഇന്ന് ഞാൻ ലൈവിൽ കണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് അക്ബർ നമ്മുടെ ആര്യൻ ജിഷൻ കയറിയിട്ട് കുറേ സമയമായി. ഷാനവാസ് അവിടെ നിന്ന് മുടി ചീവിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ജിസേൽ അപ്പോൾ പിന്നെ ചുരിദാറിൻ്റെ സിബിടാൻ നെവിൻ്റെ അടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ അത് ഇടാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. അതിനുശേഷം പിന്നെ ബാക്ക് ഓപ്പണുള്ള പിന്നെ ചുരിദാറാണേ. അങ്ങനെ ആര്യൻ വരുന്നുണ്ട്. ആര്യൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ ഇതൊന്ന് ഇട്ടുകൊണ്ടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആര്യൻ അത് വേഗം സിബ് ഇട്ട് കൊടുത്ത് thank you എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിസേൽ അവിടെ നിന്ന് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയം നെവിൻ രാവിലെ വെറുതെ ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൊണ്ട് അങ്ങനെ നടക്കുന്ന നെവിൻ ബാത്റൂമിൽ കയറുന്നില്ല. അപ്പോൾ അക്ബർ വന്നിട്ട് പറയുന്നത്, നീ വേഗം അതിൻ്റെ ഉള്ളിൽ പോയി കുളിച്ചിട്ട് വാടാ, എന്നിട്ട് വേണം എനിക്ക് കയറാനേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ആ ഞാൻ പോയില്ല എന്ന് പറയും. അങ്ങനെ അക്ബർ ഉന്തി തള്ളി പിടിച്ച് അവനെ ഉള്ളിലേക്ക് കയറ്റി പോയി നീരാളി വാടാ എന്ന് പറയും. അങ്ങനെ അവിടുന്ന് ഭയങ്കര കോമഡി അടിക്കുന്നുണ്ട് എല്ലാവരും. അതിനുശേഷം ഷാനവാസ് പറയുന്നുണ്ട് പിന്നെ ജിസിനോട് ജിസൈലിനോട് പിന്നെ നീ കുളിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസ് ജിസേൽ പറയുന്നുണ്ട്, പിന്നെ ഞാൻ കുളിച്ചു എന്ന് പറയും. ഓ കാക്കക്കുളിയാണോ എന്ന് ചോദിക്കുമ്പോൾ പറയും, നിങ്ങളെപ്പോലെ എനിക്ക് രണ്ട് മണിക്കൂറൊന്നും വേണ്ട എന്നാണ് പിന്നെ ജിസേൽ പറയുന്നത്. അതിനുശേഷം ജിസേൽ അങ്ങോട്ട് പോകുമ്പോൾ അക്ബർ ഉറക്കെ ജിസേൽ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ മതി മതി എന്ന് പറഞ്ഞുകൊണ്ട് ജിസേൽ അങ്ങ് പോകും. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ അനീഷും അതുപോലെ തന്നെ ബിന്നിയും കുത്തിത്തിരിപ്പ് ബിന്നിയും കൂടിയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഈ അനീഷ് എന്ന് പറയുന്നത് അനീഷും ഇപ്പോൾ ചെറിയൊരു കുത്തിത്തിരിപ്പിൻ്റെ പരിപാടിയാണെന്ന് തോന്നുന്നു. അനീഷ് വന്ന് ബിന്നിയോട് പറയുന്നുണ്ട്, രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇത് കഴിഞ്ഞ് അപ്പം തന്നെ ചോറ് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് അവിടെ കിടന്ന് തിളയ്ക്കൂലേ, ഇപ്പം തന്നെ ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ബിന്നിയോട്. അപ്പോൾ അനുമോളത് പറഞ്ഞാൽ കേൾക്കൂല, പിന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. ഇവളുണ്ടാക്കുന്ന ഭക്ഷണം എല്ലാവർക്കും നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാം. ആദ്യത്തെ പോലൊന്നുമല്ല അനു ഇപ്പം എന്തായാലും കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ബിന്നിയുണ്ട് പിന്നെ അനുമോളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇവിടെ മേക്കപ്പ് റൂമിലാണ്. അവിടെ ഒന്നുകൊണ്ട് പറയുന്നുണ്ട്, അനീഷേട്ടൻ ഇന്നലെ പിന്നെ ക്രീം ഇട്ട് കൊടുത്തു രാത്രി എന്ന് പറഞ്ഞു. അപ്പോൾ ആദിലെ പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിക്കിടക്കുന്ന അനീഷിൻ്റെ മുഖത്ത് ക്രീം ഇട്ടു എന്ന് തോന്നുന്നു. അപ്പോൾ അത് ചെയ്യരുത്, അത് മോശമാണ് എന്നൊക്കെ പറയുന്നുണ്ട് മറ്റുള്ളവർ. അങ്ങനെ അവിടെ നിന്ന് ഭയങ്കര ചർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ബിന്നി പോയിട്ട് അനുവിനോട് പറയുന്നുണ്ട്, പിന്നെ ചോറ് ഇപ്പം തന്നെ വെക്കാം. അപ്പോൾ അനുമോൾ അതിന് പറയുന്നുണ്ട് ചെയ്യാം കുറച്ച് കഴിയട്ടെ എന്നൊക്കെ അനുമോളും അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. രാവിലെ ഭയങ്കര എന്താ പറയുക നെവിൻ്റെ ഒരു പിന്നെ കലാപ്രകടനമായിരുന്നു അവിടെ. അത് വല്ലാണ്ട് വെറുപ്പിച്ച് കണ്ടപ്പോൾ ഞാൻ പിന്നെ അതൊന്നും കാണാൻ നിന്നില്ല. ഈ ആഴ്ച ആരൊക്കെ നമുക്ക് പുറത്തു പോകുമെന്നാണിപ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ആരെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye bye.